ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പിള്ള പറയാണ്, കാര്യമൊക്കെ സത്യഭാമക്ക് കച്ചവടം തുടങ്ങാം, പക്ഷെ നല്ലപോലെ ഒരു ഭക്ഷണം ഉണ്ടാക്കാനുള്ള കൈപ്പുണ്യമൊന്നും സത്യഭാമക്കില്ല. എനിക്കും പൊന്നിക്കാണെങ്കിൽ അതറിയത്തുമില്ല. അതറിയാവുന്ന ശാരദാമ്മക്കാണ്. അത് കേട്ട ഉടൻ തന്നെ ശാരദാമ്മ പറയുന്നുണ്ട്, എനിക്കവിടെ വന്ന് സഹായിക്കണം എന്നൊക്കെ ഉണ്ട്, പക്ഷെ അവരതിന് സമ്മതിക്കില്ലല്ലോ. അതിനൊരു ഐഡിയ ഞാൻ പറഞ്ഞു തരാം എന്ന് പറയുന്നു കേട്ടോ. അപ്പൊ എന്ത് ഐഡിയ എന്നുള്ള ആ നിൽപ്പ് നിൽക്കുകയാണ്. ഉടൻ തന്നെ ഈ ശാന്തയെ അങ്ങോട്ടേക്ക് പറഞ്ഞയച്ചാൽ മതി. ശാന്തക്കാവുമ്പോ ശാരദാമ്മയുടെ കൂടെ നിന്നിട്ട് എല്ലാ അറിവുകളും ഉണ്ട്. അതുകൊണ്ട് തന്നെ ശാന്ത ഞങ്ങളെ ഒന്ന് വന്ന് സഹായിച്ചാൽ മതി, കുറച്ച് ദിവസം മാത്രം മതി, അത് കഴിഞ്ഞാൽ ശാന്തയെ ഇങ്ങോട്ടേക്ക് വിടാ എന്ന് പറയണേ. അത് കേൾക്കുന്ന ശാരദാമ്മ ചോദിക്കാണ്, അല്ല പിള്ളച്ചേട്ടാ, അതൊക്കെ അവർ സമ്മതിക്കോ? എനിക്ക് തോന്നുന്നില്ല അവരത് സമ്മതിക്കുന്ന്, എനിക്ക് തോന്നുന്നില്ല എന്ന് വീണ്ടും ഇങ്ങനെ ആവർത്തിച്ച് പറയുമ്പോൾ ആ സമ്മതിപ്പിക്കാനുള്ള വഴിയൊക്കെ ഞാൻ പറഞ്ഞു തരാം, അതുപോലെ ശാന്ത അങ്ങ് ചെയ്താൽ മതി. എന്നാൽ നാളെ രാവിലെ ശാന്ത വരില്ലേ എന്നൊക്കെ ചോദിക്കാൻ കേട്ടാ. അത് കേട്ട ഉടനെ തീർച്ചയായും നാളെ രാവിലെ വരാമെന്ന് പറഞ്ഞിട്ട് ശാരദാമ്മ വിടാണ് കേട്ടോ. ഇതേ സമയം പിള്ളക്ക് മനസ്സമാധാനമാവാണ്. എന്നാൽ ഈ സമയം രോഹിത്തും അതുപോലെ സുസ്മിതയൊക്കെ ചർച്ച തുടരാണ്. നാളെ നമ്മുടെ പിള്ളേരാണ്, രോഹിത്തെ നീ വേണം ആ വീട് പിടിച്ചെടുക്കണം, 15 കോടിക്കാണ് അവിടെ വെക്കുക, അത് ലേലത്തിൽ വിളിക്കേണ്ടത് എങ്ങനെയെന്ന് ഞാൻ പറഞ്ഞു തരേണ്ടല്ലോ. ആ വിഷ്ണുവിനെ ഇനി താഴ്ത്തണം എന്നൊക്കെ പറഞ്ഞ് വിഷ്ണുവിനെ കുറിച്ചുള്ള കുറ്റങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോൾ വിഷ്ണുവിന് വലിയ സന്തോഷമാവുകയാണ് കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസം നേരം വെളുത്തു. സത്യഭാമയുടെ വീടാണ്. സുസ്മിതയും സുസ്മിതയുടെ ആളുകളും മാത്രമാണ് സുസ്മിത വിചാരിക്കുന്നത്. അങ്ങനെ എല്ലാവരും ഒന്നടക്കം നിൽക്കുകയാണ്. സുസ്മിതയുടെ ആളുകൾ വെച്ചാണ് സുസ്മിത കളിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചിറ്റപ്പ, ആ വീട് നമുക്കൊരിക്കലും കൈവിട്ടു പോവില്ലല്ലോ. ഇല്ല, കൈവിട്ടു പോവില്ല, അത് ഉറപ്പുള്ള കാര്യമാണ് എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട് കേട്ടോ. കാരണം നമുക്ക് വേണ്ടപ്പെട്ട ആളുകൾ മാത്രമാണ് ആ ലേലത്തിലുള്ളത് എന്നിങ്ങനെ പറയുന്നത് കൊണ്ട് തന്നെ സുസ്മിത അത് വിശ്വസിച്ചു പോവാണ് കേട്ടോ. അങ്ങനെ സുസ്മിത പറയുന്നുണ്ട്, സത്യഭാമയുടെ ആ സാമ്രാജ്യം എൻ്റെ കൈക്കുള്ളിലാക്കിയിട്ട് വേണം എനിക്കത് തകിട് പൊകിടിയാക്കാൻ. അവര് ഒരുപാട് ക്രൂരതകൾ ആ വീട്ടിൽ വെച്ചാണ് എന്നോട് എൻ്റെ അമ്മയോട് എല്ലാവരോടും ചെയ്തിട്ടുള്ളത്. അതെനിക്ക് കൊടുക്കണം എന്നൊക്കെ പറയുമ്പോൾ അതിനൊക്കെ നിനക്ക് കിട്ടുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. ഈ സമയം രോഹിത് പറയുന്നുണ്ട്, വിഷ്ണു എവിടുന്നെങ്കിലും പണം എത്തിച്ച് ആ വീട് തിരികെ എടുക്കാൻ നോക്കുക എന്നൊക്കെ ഇങ്ങനെ രോഹിത് പറയുന്നുണ്ട്. പക്ഷെ ആ വാക്കുകൾക്കൊന്നും ഇവിടെ സുസ്മിതയും അതുപോലെ ചന്ദ്രബോസും വില നൽകില്ല. അതിക്കും മേലെയാണ് തൻ്റെ അടുത്ത് എന്നുള്ള ആ ഒരു വിശ്വാസമാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് സത്യഭാമയാണ്. സത്യഭാമയുടെ വീട്ടിലോട്ട് ശാന്ത കയറി വരികയാണ്. ശാന്തയെ കാണുന്ന സത്യഭാമക്ക് അത്ര അങ്ങ് ഇഷ്ടപ്പെടില്ല കേട്ടോ. അപ്പൊ ഉടൻ തന്നെ സത്യഭാമ, എന്തിനാ ഇവരിങ്ങോട്ടേക്ക് വരുന്നത്, ഇനിയിപ്പോ ആ ശാരദാമ്മയേറ്റെ ഇങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടതാവുമോ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എന്താ എന്റെ ഭാമ നീ ഇങ്ങനെ ഒരാൾ വീട്ടിലോട്ട് കയറി വരുന്നതിന് മുന്നേ തന്നെ നിനക്ക് എന്താ പ്രശ്നം? അല്ല, അവരിവിടുത്തെ ഉള്ളുകള്ളികൾ അറിയാൻ വേണ്ടി വരുന്നതാണ്, അവര് നമ്മുടെ വേദന കണ്ട് ചിരിക്കാൻ വരുന്നതാണ് എന്നൊക്കെയുള്ള വാക്കുകളാണ് കേട്ടോ. അപ്പൊ ഉടൻ തന്നെ ശാന്ത അടുത്തോട്ടെത്തി. ശാന്തയെ കാണുമ്പോ സത്യഭാമയുടെ മുഖത്ത് തെളിച്ചമില്ല. അപ്പൊ ഉടൻ തന്നെ ശാന്ത, സത്യമ്മേ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത് എന്താ, ആ ശാരദാമ്മ ഇവിടുത്തെ കുറ്റവും കുറവുകളും അറിയിക്കാൻ വേണ്ടി എന്നെ വിട്ടതാണോ? അയ്യോ സത്യമ്മ, അങ്ങനെയൊന്നും പറയരുത്. നിങ്ങൾ പറഞ്ഞതുപോലെ ശാരദാമ്മക്കിപ്പോ നിങ്ങളുടെ തകർച്ച ഒരുപക്ഷെ ഇഷ്ടമാവുമായിരിക്കും. ആ ശാരദാമ്മയുടെ സ്വഭാവം വെച്ച് നോക്കുകയാണെങ്കിൽ അവിടെ ആരും പണിക്ക് നിൽക്കില്ല. അവര് പറയുന്ന അത്ര ശമ്പളവും തരുന്നില്ല. മനുഷ്യനെ കൊണ്ട് ഒരുപാട് പണിയെടുപ്പിക്കുകയാണ്. അതുകൊണ്ട് സത്യാമ്മ ഇതുപോലെ കുടിൽ വ്യവസായമല്ലേ ചെയ്യുന്നത്, ഞാൻ സത്യാമ്മയെ സഹായിക്കാൻ നിന്നതല്ലോ. ഇത് കേട്ട ഉടൻ തന്നെ ഒന്ന് ഞെട്ടിപ്പോവാണ് കേട്ടോ രാഘവൻ. അപ്പൊ രാഘവൻ ചോദിക്കാന്, എന്താ ശാന്തയെ, സത്യഭാമയുടെ മുന്നിൽ നീ ശാരദാമ്മയുടെ കുറ്റം പറയുന്നുണ്ടെങ്കിൽ അവരുമായി നീ ഉടക്കിയോ? അവരുടെ കാര്യം എന്നോട് പറയണ്ട. ആ പെണ്ണുണ്ടല്ലോ ആ ശ്യാമ, അവളും കൂടി വന്നതിന് ശേഷം ആ വീട് വീടല്ലാതായി മാറിയിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ സത്യഭാമക്കാണെങ്കിലും ശാന്തയെ വിശ്വസിച്ച് പോവാണ്. ആ എന്നാ ശരി, നിനക്കൊരു ജോലിക്ക് വേണ്ടി മാത്രം, അല്ലാതെ ഇവിടെ ഇപ്പൊ എനിക്കൊരു കൈസഹായത്തിന്റെ ആവശ്യമൊന്നുമില്ല, നീ എന്തായാലും ഇവിടെ ജോലിക്ക് നിന്നോ എന്നുള്ള വാക്കും കൊടുക്കണം കേട്ടോ. അങ്ങനെ സത്യഭാമ ആ ഒരു പ്രതീക്ഷയോട് കൂടി ശാരദാമ്മയാണ് പറഞ്ഞു വിട്ടിട്ടില്ല, ശാരദാമ്മയോട് തെറ്റി വന്നിരിക്കുക എന്ന പ്രതീക്ഷയോട് കൂടി സത്യഭാമ ശാന്തയെ വിളിച്ച് കയറ്റാണ് കേട്ടോ. അപ്പോഴാണ് തന്റെ വീട്ടുമുറ്റത്ത് വസുമതി വന്നു നിൽക്കുന്നത്. വസുമതിയെ കാണുന്ന സത്യഭാമക്ക് അടിമുടി കയറുന്നുണ്ട്. താൻ ഒഴിഞ്ഞു പോന്നിട്ടും ഇവരെന്തിനെ വീണ്ടും വീണ്ടും എന്നെ കല്ലെറിയാൻ വേണ്ടി വന്നിരിക്കുന്നത്, അതാണല്ലോ ഇവരുടെ ലക്ഷ്യം. അങ്ങനെ സത്യഭാമ ദേഷ്യത്തോടു കൂടി ഇങ്ങനെ നോക്കണേട്ടോ. അപ്പൊ ഉടൻ തന്നെ, നോക്കണ്ട, നിങ്ങളുടെ നോട്ടത്തിനും അഹങ്കാരത്തിനും യാതൊരു കുറവും ഇപ്പോഴും വന്നിട്ടില്ലെന്ന് ഞാൻ നാട് മുഴുവൻ അറിയുന്നുണ്ട്. നിങ്ങളിപ്പോ കുടിൽ വ്യവസായമാണല്ലേ ചെയ്യുന്നത്, അതെന്തായാലും നന്നായി. ആ ശാരദാമ്മയെ കുറെ പുച്ഛിച്ചും അങ്ങനെയൊക്കെ തള്ളിയതല്ലേ, അപ്പൊ അവരുടെ അതേ തൊഴിൽ തന്നെ ഈശ്വരൻ നിങ്ങളെ കൊണ്ട് ചെയ്യിപ്പിച്ചു. ഇതാണ് എന്റെ സത്യഭാമയെ ദൈവം എന്ന ഒരാളുണ്ടെന്ന് പറയുന്നത്. അവരെ ഒരുപാട് അടുക്കളക്കാരി ചായക്കാരി എന്നൊക്കെ പറഞ്ഞ് പരിഹസിക്കുമ്പോ ഇന്നിപ്പോ സത്യഭാമയുടെ ജീവിതം മുന്നോട്ട് പോവാന് ആ തൊഴിൽ തന്നെ ചെയ്യേണ്ടി വന്നിരിക്കുന്നു. അതുകൊണ്ട് ഇനിയെങ്കിലും നിങ്ങളുടെ അഹങ്കാര ഭാവം ഒന്ന് കുറച്ച് വെച്ചാൽ നന്നു. അത് കേൾക്കുന്ന സത്യഭാമ, എന്തിനാ വസുമതി നീ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്? പണ്ടത്തെ പോലെ ഒരു വഴക്കിടാനോ ഒരു പ്രശ്നത്തിന് നിൽക്കാനോ എനിക്ക് കഴിയില്ല എന്ന് പറയട്ടെ. അത് കേൾക്കുന്ന വസുമതി പറയാം, അത് നിങ്ങൾ പറഞ്ഞത് ശരിയാണ്, പണ്ടത്തെ പോലെ പണവും പ്രതാപമൊന്നുമില്ല. ഇനി നിങ്ങൾ ആരോട് വഴക്കിട്ടാലും അത് തിരിച്ചടിയായി ഡബിളായി നിങ്ങൾക്ക് കിട്ടുമെന്ന് അറിയുന്നത് കൊണ്ടല്ലേ എന്നൊക്കെ വസുമതി പറയണേട്ടാ.
അപ്പൊ രാഘവൻ, വസുമതി നീ എന്തിനാ വന്നത് ചക്കാരി പറഞ്ഞിട്ട് പോ, വെറുതെ ഇനി ഇവിടെ ഒരു വഴക്ക് വേണ്ട, അതിനുള്ള മാനസികാവസ്ഥയൊന്നുമല്ല. ആ രാഘവേട്ട, നിങ്ങൾ പറഞ്ഞത് കൊണ്ട് മാത്രം ഞാൻ പറയുന്നു. അതെ, നിങ്ങളുടെ വീടുണ്ടല്ലോ, അത് ഇന്ന് ലേലത്തിൽ വെച്ചിരിക്കുകയാണ്. ഇത് കേൾക്കുന്ന സത്യഭാമ ആകെ ഞെട്ടിപ്പോവാണ് കേട്ടാ. ഈ സമയം രാഘവന്റെ കണ്ണ് നിറയാണ്. രാഘവനെ താങ്ങാൻ കഴിയുന്നില്ല. തന്റെ ഇടനെഞ്ച് പൊട്ടുന്ന വേദനയാണ് തന്റെ മുന്നിലോട്ട്, തന്റെ ചെവിയിലോട്ട് ആഞ്ഞടിച്ചത്. എന്താ ചോദിച്ചത്, എന്താ പറഞ്ഞത്? അതെ, നിങ്ങളുടെ വീട് ഇന്ന് ലേലത്തിന് വെക്കുകയാണ്. ആ വിവരം നിങ്ങളെ ഒന്ന് പറയാൻ അറിയിക്കാനാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. എന്ന് കരുതി നിങ്ങളുടെ വീട് ഞാൻ വിലക്ക് വാങ്ങി നിങ്ങൾക്ക് തരാമെന്നല്ല. ആ വീട് എന്റെയും കൂടി എനിക്കും കൂടി ആവശ്യമാണ്. കാരണം പലവരുടെയും കണ്ണുനീർ ആ വീട്ടിൽ വീണിട്ടുണ്ടല്ലോ, പലവരുടെയും ശാപവാക്കുകൾ ആ വീടിന്റെ മുറ്റത്തിട്ടിട്ടുണ്ടല്ലോ. അതുപോലെ ഞാനും എൻ്റെ മകനും ഒരുപാട് അനുഭവിച്ചിട്ടുണ്ടല്ലോ. അതുകൊണ്ട് സത്യഭാമയുടെ ആ കൊട്ടാരത്തിൽ എനിക്കും താമസിക്കണം 2 ദിവസം. ഞാൻ ആ ലേലത്തിന് പോവാണ്. എന്ത് വില കൊടുത്തും ഞാൻ ആ ലേലം വിളിച്ചിരിക്കും. എനിക്ക് തന്നെ ആ വീട് സ്വന്തമാക്കിയിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറയണേട്ടാ. ഈ വാക്കുകൾ കേൾക്കുമ്പോൾ സത്യഭാമക്ക് യാതൊരു കുലുക്കൂല. കുലുക്കില്ലാത്തതെല്ലാം ഇരുട്ടത്തിരുന്ന് കരയുന്നത് പോലെ മനസ്സിനുള്ളിൽ നിന്ന് തന്നെ എല്ലാ ഭാരങ്ങളും അടക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. അത് കേൾക്കുന്ന രാഘവൻ തളർന്നിരിക്കുകയാണ്. അപ്പോഴേക്കും പിള്ള രാഘവേട്ട എന്ന് പറയുമ്പോൾ, വേണ്ടടോ പോടോ, എൻ്റെ വീട് എനിക്കിനി എന്നേയുമായി നഷ്ടപ്പെടുന്നു. ഇനി എനിക്ക് എൻ്റെ വീടില്ല, കിടപ്പാടമില്ല. ഞാൻ എത്രയോ കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കിയ ആ വീട് ഇനി എനിക്ക് പോയില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ സത്യഭാമക്കൊന്നും പറയാൻ കഴിയില്ല കേട്ടോ. അങ്ങനെ ലേലം വിളി തുടങ്ങിയിരിക്കുകയാണ്. ലേലത്തിന്റെ കാര്യങ്ങളൊക്കെ തുടങ്ങിയിരിക്കുന്ന ചന്ദ്രബോസ് ആണെങ്കിലോ ഈ പറയുന്ന ഉപേന്ദ്രനൊക്കെ വെള്ളവും അതുപോലെ തന്നെ പലഹാരവും ഭക്ഷണമൊക്കെ കൊണ്ടുവന്ന് പതുക്കെ പതുക്കെ ഈ ഏമാന്മാരെ ഇങ്ങനെ സ്വീകരിച്ചു കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ സമയം ഉപേന്ദ്രനാണെങ്കിലോ ഈ ഏമാന്മാർക്ക് കാര്യമായി തടവുന്നുണ്ട്. നിങ്ങൾ എന്ത് വന്നാലും ഞങ്ങൾ പറയുന്നതിനനുസരിച്ചായിരിക്കണം നിങ്ങൾ ലേലം വിളിക്കേണ്ടത്. അതൊക്കെ ഞങ്ങളെ കൊണ്ട് കഴിയും. പക്ഷെ പുറത്ത് നിന്ന് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ അതിൽ ഞങ്ങൾക്ക് ഇടപെടാൻ കഴിയില്ല. അതൊന്നും വരില്ലേ? അതൊന്നും വരില്ല എന്ന് പറയാൻ പറ്റത്തില്ല സാറേ. അങ്ങനെ വരികയാണെങ്കിൽ അപ്പം നോക്കാമെന്ന് പറയാം കേട്ടോ. അങ്ങനെ ലേലം വിളി തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ അവിടെ ഇനി ഒരു തുണിയും മുണ്ടൊക്കെ എടുത്തിട്ട് ഒരാൾ വരുന്നുണ്ട്. കൂടെ വസുമതിയുണ്ട്. രോഹിത്തും വസുമതിയും മാറി മാറി വിളിക്കും. പക്ഷെ എല്ലാവരെയും ഞെട്ടിപ്പിച്ച ആ വീട് വാങ്ങാൻ എത്തുന്ന ആളെ അടിപൊളി തന്നെ ആയിരിക്കൂട്ടോ.